CPMനെതിരെ ഗുരുതര ആരോപണവുമായി കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കല രാജു. ലോക്കൽ സെക്രട്ടറി കൊലവിളി മുദ്രാവാക്യം നടത്തിയെന്നും തിരികെ നാട്ടിലേക്ക് പോകാൻ ഭയമുണ്ടെന്നും കല രാജു പ്രതികരിച്ചു. പാർട്ടിയിൽ തുടരണമോ എന്ന കാര്യം ആലോചിക്കുമെന്നും പോലീസ് ഇതുവരെ തന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ലെന്നും കല രാജു പറഞ്ഞു. എന്നാൽ മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിൽ നടന്ന കുതിരക്കച്ചവടത്തിനിടെ UDF പ്രവർത്തകരാണ് കലയെ ആക്രമിച്ചതെന്നാണ് CPMന്റെ ആരോപണം.
ഞാൻ 25 വർഷം പ്രവർത്തിച്ചൊരു പാർട്ടിയാണല്ലോ. ഇത്രയും ഒരു സംഭവം ഉണ്ടപ്പോൾ ഇത് ആരൊക്കെയാണെന്നുള്ളത് കൃത്യമായി ഞാൻ പേര് വിവരങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നതാണ്. പക്ഷേ ഇതുവരെ ഒരു നടപടിയോ ഉണ്ടായിട്ടില്ല. CPMൻ്റെ ലോക്കൽ സെക്രട്ടറി പറയുന്നുണ്ടോ അവളെ കൊന്നു കളയടാ.
സ്വന്തം പാർട്ടിക്കാരാണ് തന്നെ ആക്രമിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തതെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കല രാജു. തന്നെ കോൺഗ്രസ് ഒളിപ്പിച്ചതാണെന്ന CPM ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും കൊലവിളി മുദ്രാവാക്യമുയർത്തിയ പാർട്ടിയിൽ തുടരണമോ എന്ന കാര്യം ആലോചിക്കുമെന്നും കല രാജു പ്രതികരിച്ചു.
പാർട്ടിയിലേക്ക് ഞാൻ ആലോചിക്കണം, എനിക്ക് ഈ പാർട്ടിയിൽ ഇനി തുടരണമെന്ന്. ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്ന ഒരു പാർട്ടിയിൽ നിന്നും ഉണ്ടായ ഒരു അനുഭവമാണ് എനിക്ക് കിട്ടിയ സമ്മാനം.
കലാരാജുവിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലാണ് CPM. കുതിരക്കച്ചവടത്തിനിടെ UDF പ്രവർത്തകരാണ് കലയെ ആക്രമിച്ചതെന്നാണ് CPMന്റെ ആരോപണം.
കല രാജു ഇപ്പോൾ വല്ലാത്ത സമ്മർദ്ദത്തിലാണ്. അവരെ താൽക്കാലിക രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കോൺഗ്രസ് ആ സഖാവിനെ തടഞ്ഞു വെച്ച് അവരുപയോഗിക്കുകയാണ്.
അതേസമയം കലാരാജുവിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള തീരുമാനത്തിലാണ് പോലീസ്. സംഭവത്തിൽ പോലീസിനെതിരെ ഉയർന്ന ആരോപണം അന്വേഷിക്കുമെന്ന് റൂറൽ SP വ്യക്തമാക്കിയിരുന്നു. ഇടുക്കി ബ്യൂറോയ്ക്കൊപ്പം MediaOne, Kochi.